ഇന്നത്തെ വീഡിയോ ചൈന വൻമതിലിനെ കുറിച്ചാണ്. ചൈന വൻമതിലിന്റെ തുടക്കവും ഒടുക്കവും എപ്രകാരമാണ് എന്നതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും അറിയപ്പെടുന്ന മനുഷ്യനിർമ്മിത ഘടനകളിൽ ഒന്നാണ് ചൈനയിലെ വലിയ മതിൽ. 20 രാജവംശങ്ങൾ 1800 വർഷങ്ങൾ കൊണ്ട് പൂർത്തിയാക്കിയ ഈ ഒരു മതിൽ, ഈ മതിൽ നിർമ്മിതിയുടെ ആ നീളത്തിന്റെയും ആ നിർമ്മിതിയുടെയും കാര്യത്തിൽ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം അതിന്റെ ആ ശാഖകൾ അടക്കം 21,196 കിലോമീറ്റർ നീളം ഈയൊരു വൻമതിലിന് ഉണ്ട്. ഹുഷാൻ കിഴക്ക് ലിയോണിങ് തുടങ്ങി പടിഞ്ഞാറ് ജിയുഗുൻ പാസ്, പടിഞ്ഞാറ് Gansu, Liaoning, Hebei, Beijing, Tianjin, Shaanxi, അകത്തെ മംഗോളിയ, നിങ്സിയ, ഗാൻസു, ക്വിങ്ഹായ് പ്രവിശ്യകൾ എന്നിവയിൽ അവസാനിക്കുന്നൊരു വലിയ നിർമ്മാണം ആണിത്. കാട്ടിലൂടെയും നാടുകളിലൂടെയും മലകളിലൂടെയും കടന്നു പോകുന്ന ഈയൊരു വലിയ മതിൽ അവസാനിക്കുന്നത് എവിടെയാണ്? കടലിലാണ് ഇത് അവസാനിക്കുന്നത്. അനന്തമായ ആ വലിയ മതിലിന്റെ ആരംഭ പോയിന്റ് തൊട്ട് ചൈനയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗാൻസു പ്രവിശ്യയിലെ ജിയാഗുഗാൻ പാസിലാണ് മികച്ച താഴ്വാരം, അതായത് ചുരം എന്ന അർത്ഥമുള്ള ജിയാ യുഗുവാൻ ഹെക്സി. ആ ഇടനാഴികളിലൂടെ പടിഞ്ഞാറൻ ഭാഗത്തിന്റെ ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചൈനയിലെ വലിയ മതിൽ അവസാനിക്കുകയും കടലിനെ കണ്ടുമുട്ടുകയും ചെയ്യുന്ന സ്ഥലമാണ് ലാവോ ലോങ്ടോ. ഇത് ഷാൻഹായ് ചുരത്തിന്റെ ആ ഭാഗമാണ്. അതിന്റെ പേര് ലോലോങ് ടൗ എന്നാണ്. ഓൾഡ് ഡ്രാഗൺസ് ഹെഡ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം ഇത് കടലിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ഡ്രാഗണിന്റെ തല പോലെ കാണപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സ്വർഗത്തിന് കീഴിലുള്ള ആദ്യ പാസായി അറിയപ്പെടുന്നു ഇത്, അതായത് ഫേസ്റ്റ് പാസ് അണ്ടർ ഹെവൻ. 1372 മിങ് രാജവംശത്തിന്റെ കാലത്താണ് വലിയ മതിൽ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ 168 വർഷങ്ങൾക്കു ശേഷവും ജിയു ഗുവാൻ പാസ് പൂർത്തിയാക്കുവാൻ പറ്റിയിരുന്നില്ല. ചുരത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് നിരവധി നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഒരു ഐതിഹ്യം അനുസരിച്ച് മിങ് രാജവംശകാലത്ത് ജീവിച്ചിരുന്ന വളരെ പ്രഗത്ഭനായ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന കൈസാൻ എന്നൊരു ജോലിക്കാരനെ കുറിച്ചാണ്. ഈ ഒരു ചുരം നിർമ്മിക്കുവാൻ കൃത്യമായി 99,999 ഇഷ്ടികകൾ എടുക്കുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. എന്നാൽ സൂപ്പർവൈസർ അവനെ വിശ്വസിച്ചില്ല. ഈ ഒരു നമ്പർ പര്യാപ്തമല്ലെന്ന് ഉദ്യോഗസ്ഥൻ കരുതി. അങ്ങനെ ഡിസൈനർ എന്തു ചെയ്തുവെന്നോ, ഒന്നുകൂടി ചേർത്തു. ഒടുവിൽ ഈ ഒരു പാസ് പൂർത്തിയാക്കിയപ്പോൾ ഒരു അധിക ഇഷ്ടിക കൂടെ ഉണ്ടായിരുന്നു. ഈ പദ്ധതി പൂർത്തിയായ ശേഷം ഒരു ഇഷ്ടിക സിവോങ് സിറ്റി ഗേറ്റിനു പിന്നിൽ അവശേഷിച്ചു. ഈയൊരു അധിക ഇഷ്ടിക ചുരത്തിന്റെ ഗോപുരത്തിൽ ഇന്നും കാണാം എന്നാണ് പറയുന്നത്. എന്നാൽ മതിൽ സുസ്ഥിരമാക്കാൻ ഒരു അമാനുഷിക വ്യക്തിയാണ് ഇഷ്ടിക അവിടെ വെച്ചതെന്നും ഒരു ചെറിയ നീക്കം പോലും മുഴുവൻ ഘടനയും തകരുന്നതിന് കാരണം ആകുമെന്നും ഒരു വിശ്വാസം കൂടിയുണ്ട്. അതിനാൽ ഇഷ്ടിക സ്ഥലത്തു തന്നെ നിലകൊണ്ടു. അധികമായി നിർമ്മിച്ച ഇഷ്ടികയെ ഡിങ് ചെങ് ബ്രിക്ക് എന്ന് വിളിക്കുന്നു. അമേരിക്കൻ സഞ്ചാരിയായ വില്യം എഡ്ഗർ ഗെയിലാണ് ആദ്യമായി വലിയ മതിൽ മുഴുവനും സഞ്ചരിച്ച വ്യക്തി. 1908-ൽ അദ്ദേഹവും സംഘവും കിഴക്കൻ അറ്റത്തുള്ള ഈഷാൻ ഹൈഗുവാനിൽ നിന്ന് പടിഞ്ഞാറ് ജിയുഗുവാനിലേക്ക് 5 മാസം കൊണ്ട് നടന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും നീളമേറിയ മതിൽ എന്ന ബഹുമതിക്കൊപ്പം ഏറ്റവും നീളമേറിയ ശവക്കല്ലറ എന്ന ഒരു ദുഷ്പേരും കൂടി ഈ വൻമതിലിനുണ്ട്. ഏകദേശം 400,000 ആളുകൾ മരിച്ചുവെന്ന് പറയപ്പെടുന്നു ഈയൊരു നിർമ്മിതിയിൽ. ഈ തൊഴിലാളികളിൽ പലരെയും മതിലിനുള്ളിൽ തന്നെ അടക്കം ചെയ്യുകയായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുമുണ്ട്.